കൊട്ടാരക്കരയുടെയും പത്തനാപുരത്തിന്റെയും നടുക്കാണ് എന്റെ ഗ്രാമം എന്ന് പറയുന്നത്.
അതെ.
അതായത് തലവൂർ എന്ന് പറഞ്ഞിട്ടൊരു വലിയ ഗ്രാമമാണ് എന്റെ ഗ്രാമം.
ഗ്രാമം.
തലവൂർ പൂരം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ ഒരു പൂരമുണ്ട്.
ഉം, ഉം.
അത് ഞാൻ വലിയൊരു പൂരമാണ് അത്. അങ്ങനെ കേരളത്തിലെല്ലാവർക്കും അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് പേർക്കൊന്നും അറിയത്തില്ലായിരിക്കും, ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും. പക്ഷേ അതൊരു വലിയൊരു പൂരമാണ്.
ഉം, ഉം.
നമ്മൾ ഈ തിരിച്ചറിയാതെ കിടക്കുന്ന ഒരു വലിയൊരു പൂരമാണ് തലവൂർ പൂരം എന്ന് പറയുന്നത്.
സ്ഥലം. അതെ, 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 അതെ.
ഈ ആനകൾ, തലൂർ അമ്പലത്തിൽ അമ്പത് ആനകളൊക്കെ വന്ന സമയമുണ്ട്.
ഉവ്വ.
അമ്പത് ആനകളെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. ആറ് കരക്കാരുടെയും കൂടെ ഉത്സവം ഘോഷയാത്ര തലവൂരെത്തിയിട്ട് അമ്പലത്തിലേക്ക് ഒരുമിച്ച് എഴുന്നള്ളും.
ചെയ്യുന്നത്.
ഇതായിരുന്നു സംഭവം. ഘോഷയാത്രയും വെടിക്കെട്ടുമാണ് ഏറ്റവും പ്രധാനമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ. ഇപ്പം പത്ത് ദിവസത്തെ ഉത്സവമാണ്. പണ്ട് ഇത് മൂന്ന് ദിവസത്തെ ഉത്സവമായിരുന്നു. തലൂർ അമ്പലത്തിലെ ഉത്സവത്തിന്റെ വെടിക്കെട്ടിന്റെ ഈ കുലുക്കം കോട്ടവട്ടത്ത് മമ്മി കിടക്കുന്ന ആ വീടിനവിടെ കുലുങ്ങും.
ഇരുങ്ങും.
ഉത്സവങ്ങളുടെ ഒരു പെരുമഴയാണ് തലൂര തലവൂർ പൂരം എന്ന് പറഞ്ഞാൽ.
തലവൂര് പൂരം.